ഇന്ദ്രജാലവും കലാവിരുതും ഇഴചേരുന്ന മെന്റലിസം എന്ന വിദ്യയിൽ മികവ് തെളിയിച്ച് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അണക്കര ചെല്ലാർകോവിൽ സ്വദേശിനി റിയ റോസ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഇനി സമയങ്ങൾ കഥ പറയട്ടെ. വാച്ച് എംപോറിയം, ഇടുക്കി കവല, കട്ടപ്പന.
ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി കേരള സ്കൂൾ ഓഫ് മെന്റലിസത്തിലൂടെ റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യയ്ക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയാണ് റിയ നാടിന് അഭിമാനമായി മാറിയത്. സൈക്കോളജിയിൽ ബിരുദം നേടിയതിനു ശേഷം യാദൃശികമായാണ് റിയ മെന്റലിസം എന്ന വിദ്യയിൽ ആകൃഷ്ടയായി കേരള സ്കൂൾ ഓഫ് മെന്റലിസത്തിൽ കോഴ്സിന് ചേർന്നത്. വനിതകൾ അപൂർവമായി മാത്രം കടന്നു വന്നിട്ടുള്ള മെന്റലിസത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യ അവതരിപ്പിച്ചാണ് ഇപ്പോൾ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അംഗീകാരം നേടിയിരിക്കുന്നത്.
ആദ്യത്തെ റെക്കോർഡ്. രണ്ടാമത്തേന്ന് പറയുമ്പോൾ റോപ്പ് എസ്കേപ്പ് എന്നാണ്. അതിന്റെ ഏഹ്, ചെയ്തതെന്ന് പറഞ്ഞാൽ കൈയും കാലും കൂടെ കൂട്ടി കെട്ടിയിട്ടിട്ട് നമ്മളൊരു ഗ്രൂപ്പായിട്ട് അങ്ങനെ ചെയ്തിട്ട് എല്ലാവരും കൂടെ രക്ഷപ്പെടുന്നതിന്റെ നമ്മളൊരു വേൾഡ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കിട്ടി. മെന്റലിസം എന്ന് പറയുന്നത് മൈൻഡും മാജിക്കും കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം ആണിത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇതിന്റെ കൂടെ മാജിക്കും ചെയ്യുന്നുണ്ട്, ഹിപ്നോട്ടിസം പഠിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്.
അടുത്തപടിയായി സൈക്കോളജിയിൽ മാസ്റ്റർ ബിരുദത്തിനൊപ്പം ഹിപ്നോട്ടിസം പരിശീലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റിയ. ചെല്ലാർകോവിൽ പുതുപ്പള്ളിയിൽ സജി ജോർജിന്റെയും ജയാമ്മയുടെയും മകളാണ് റിയ റോസ്. അഭിമാന നേട്ടം കൈവരിച്ച റിയയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് അണക്കരയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ വീട്ടിലെത്തി. മെന്റലിസ്റ്റ് റിയയ്ക്ക് മൊമെന്റോ നൽകിയാണ് അനുമോദനം അറിയിച്ചത്. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി, chairman Sabu Kuttippalakkal, Kumily Y M C A president Samkutty Makkal, Mathew Mattappally എന്നിവരാണ് അഭിനന്ദനങ്ങൾ അർപ്പിച്ചത്. Idukki Live News, Anakkara.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് നല്ല സമയത്തിനായി കാത്തിരിക്കൂ. ഇത് വാച്ചുകളുടെ മായിക ലോകം. വാച്ച് എംപോറിയം, ഇടുക്കി കവല, കട്ടപ്പന. രണ്ടു നിലകളിലായി വാച്ചുകളുടെ കമനീയ ശേഖരം. Rado, Tissot, Seiko, Citizen, Titan, Casio, Fossil തുടങ്ങി എല്ലാ ലോകോത്തര ബ്രാൻഡുകളുടെയും വെറൈറ്റി കളക്ഷൻസ്. വാച്ചുകൾക്കായി പ്രത്യേക സർവീസ് സെന്റർ. മനസ്സിനിണങ്ങിയ വാച്ചുകൾ വെറൈറ്റി ഡിസൈനുകളിൽ തിരഞ്ഞെടുക്കാം. ഇനി സമയങ്ങൾ കഥ പറയട്ടെ. വാച്ച് എംപോറിയം, ഇടുക്കി കവല, കട്ടപ്പന.